നമസ്കാരം, Viradam രുചിക്കളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ona vibhavangalude പരമ്പര തുടരുകയാണ്. ഇന്ന് ഒമ്പതാമത്തെ വിഭവമാണ്. പങ്കാളി, ഇന്നെന്താ ഒമ്പതാമത്തെ വിഭവം?
ഇന്നുണ്ടാക്കാൻ പോകുന്ന ഓലനാണ്. തേങ്ങാപ്പാൽ വെച്ചുള്ള ഒരേ ഒരു വിഭവമാണ്. വിഭവം എന്ന് പറഞ്ഞാൽ സദ്യയിൽ നമ്മൾ പാൽപ്പായസമുണ്ട്, പക്ഷെ
ഓ ആ സദ്യയിൽ കറികളുടെ ഐറ്റത്തിൽ
കറി കറികളിൽ തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഒരു ഓരോ വിഭവമാണ് ഓലൻ.
ഒരേ ഒരു വിഭവമാണ്
ഇതിന് വേണ്ടത് ഇരുന്നൂറ്റൻപത് ഗ്രാം കുമ്പളങ്ങ, ഏതാണ്ട് രണ്ട് കപ്പോളം വരും കേട്ടോ.
കുമ്പളങ്ങ. ആ
പിന്നെ വേണ്ടത് അരക്കപ്പ്
വൻപയർ.
വൻപയർ.
ആ
പിന്നെ പ്രധാനപ്പെട്ട സാധനങ്ങൾ തേങ്ങാപ്പാൽ തന്നെയാണ്. ഒരു കപ്പ്
ആ ഒന്നാം പാല് ആദ്യം പിഴിഞ്ഞെടുക്കുന്ന സാധനം.
ഒന്നാം പാലെന്ന് പറയുന്നത്, അതായത് ആ അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു കപ്പ്, അതായത് ഈ കപ്പിന് തേങ്ങ, ചിരകിയ തേങ്ങ എടുത്ത് ആ ഒരു കപ്പ് തേങ്ങ, കാൽ കപ്പിനേക്കാൾ കുറച്ചുകൂടെ വെള്ളം വേണം.
ഒരു കപ്പ് തേങ്ങ. ആ ആ
നല്ല കട്ടിയോടെ പിഴിഞ്ഞെടുക്കും. നമുക്ക് ഈ അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടും.
തേങ്ങാപ്പാൽ കിട്ടും. ആ
പിന്നെ അതേ തേങ്ങ തന്നെ നമ്മൾ ഒരു ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് അടിച്ചെടുത്താൽ നമുക്ക് ഒരു കപ്പ് ഈ രണ്ടാം പാൽ.
ഈ ഓ ഓ
പക്ഷേ ഇത് ഇത്തിരി നല്ല കട്ടി തോന്നുന്നത് നല്ല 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 തേങ്ങ വെച്ചാൽ പച്ച തേങ്ങ ആയതുകൊണ്ടാണ്.
തേങ്ങ ആയതുകൊണ്ട്. ഓക്കെ.
ഈ ഓലന് നമ്മൾ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തേങ്ങാപ്പാൽ ആദ്യം എടുത്തു വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ആ പണി മുടങ്ങും.
ആ പണി മുടങ്ങും.
ഇതിൻ്റെ ഇത് എടുക്കാം പിന്നെ എടുക്കാമെന്ന് വെച്ചാൽ. അപ്പം ആദ്യം തന്നെ തേങ്ങാപ്പാൽ എടുത്ത് വെക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം, അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒരു കപ്പ് രണ്ടാം പാൽ.
ഓക്കെ.
പിന്നെ വേണ്ട നാല് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്.
ഓ
അത് ഉപ്പ് എപ്പോഴൊക്കെ ഇടേണ്ടതെന്ന് ഞാനത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം.
പിന്നെ ആവശ്യത്തിന് കറിവേപ്പില കറിവേപ്പില.
പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില.
ഓക്കെ.
സദ്യയിൽ എല്ലാ വിഭവത്തിനും അവിഭാജ്യമായിട്ടുള്ള സാധനം.
ആ അപ്പോൾ ഇനി നമ്മൾ പാചകത്തിൽ
അപ്പം ആദ്യം നമുക്ക് ഈ വൻപയർ അല്ല പെൺപയർ നമുക്ക് വേവിക്കാൻ വെക്കണം.
കുതിർത്ത് വെക്കണം,
പക്ഷെ അതിനു മുമ്പ് ഇതൊരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് പാചകം ചെയ്യാൻ എളുപ്പമായിരിക്കും.
വെള്ളത്തിലിട്ടല്ലേ.
അപ്പം ഞാനത് ദേ നാല് മണിക്കൂർ മുമ്പേ കുതിർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ആദ്യം നമുക്കിത് പ്രഷർ കുക്കറിലൊന്ന് രണ്ട് വിസിൽ വരെ ഒന്ന് കുക്ക് ചെയ്യാം. ഓലനുണ്ടാക്കാൻ നമുക്ക് ആദ്യം വൻപയറൊന്ന് പ്രഷർ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് കുഴഞ്ഞു പോകണ്ട, ഒരു രണ്ട് വിസിൽ വെച്ചാൽ മതി. അതേ ഞാൻ കുതിർത്ത അഞ്ച് മണിക്കൂർ കുതിർത്ത വൻപയർ നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഇടാൻ പോവാണേ.
വൻ
അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ്, ആദ്യം ഉപ്പിടേണ്ടത് ഈ ഇത് വേവിക്കുമ്പോഴാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്.
ഓ
പിന്നെ ആവശ്യത്തിന് വെള്ളം, ഇതൊരു ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. ഓക്കെ, ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് വിസിൽ മതി.
ഓൺ ചെയ്തു.
ഒത്തിരി ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓലൻ്റെ, ഓലനൊരു വെളുത്ത കറിയാണ്, അതിൻ്റെ കളർ അങ്ങ് മാറിപ്പോവും. ഈ സമയം ആ സമയം നമുക്ക് കുമ്പളങ്ങ അരിയാം
ഓക്കെ, മതിയായി വരുന്നു. ഈ സൈസാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ക്യൂ ക്യൂബ്സ് ആയിട്ട് ഇത് ഈ സൈസിൽ മുറിച്ചെടുക്കണം.
ക്യൂബ്സായിട്ട്. ആ ഓക്കെ, നമുക്കിനി ആ
അപ്പോൾ മുറിച്ചേക്കാം, ബാക്കി മുറിച്ചേക്കാം.
രണ്ട് വിസിലായിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. പയറ് വേവുന്ന സമയം കൊണ്ട്, പ്രഷർ കുക്കർ തുറക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി ഓലൻ്റെ പണി തുടങ്ങാം.
കുക്ക് ചെയ്യാം.
ആദ്യം ഒരു നമ്മളൊരു പാൻ അടുപ്പി വെച്ചേ, അതിലേക്ക് നമുക്ക് ഈ രണ്ട് കപ്പ് കുമ്പളങ്ങ അരിഞ്ഞു വെച്ചത് വേവിക്കാൻ പോകാം കേട്ടോ.
ഓക്കെ. ആ.
അത് ഇത് വേവിക്കുന്നത് രണ്ടാം പാലിലാണ് നമ്മൾ, അതാണ്.
ഓ, അത് ശരി.
ആ അപ്പോൾ കുമ്പളങ്ങ രണ്ട് കപ്പ് കുമ്പളങ്ങ, ഇത് പച്ചമുളക് നാല് പച്ചമുളക് നമ്മൾ എടുത്തത് അതിൻ്റെ അറ്റം പളർന്നിട്ടുണ്ട്, അതും ഇതിൻ്റെ കൂടെ ചേർക്കുക.
ആ ആ ആ.
ആ ഇത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു വിഭവമാണേ.
ഉം.
ഒരാളും കൂടെ കട്ട് ചെയ്യുക, രണ്ടുപേരുണ്ടെങ്കിൽ ഒരാൾക്ക് കട്ട് ചെയ്യാം.
ഓണമല്ലേ? ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഓണമല്ലേ. ദേ ഇത് ഞാൻ ഒന്നാം പാലല്ല രണ്ടാം പാലാണ് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ.
ആ ആ.
ദേ ഒരു കപ്പ് കണ്ടോ, ഒരു കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു. ഇനി അത് തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കഴിക്കാം. വലിയ ഫ്ലെയിം വേണ്ട, ചെറിയ ഫ്ലെയിമിൽ വെന്തങ്ങ് അലിഞ്ഞു പോകണ്ട, ഒരു കണ്ണാടി പോലെ ആവണം കുമ്പളങ്ങ.
ഓ.
ആ പരുവത്തിന് നമുക്ക് അപ്പോഴേക്കും നമ്മുടെ പയർ റെഡിയാവും. പയർ എന്തായി നോക്കാം, ഇത് വേവുന്ന സമയം കൊണ്ട്. ആ ആ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്.
ആ, ശരി, വന്നിട്ടുണ്ടല്ലേ? ഓ ഓ ഓ ഓ.
ആ ഇനി നമുക്കത് ഊറ്റി മാറ്റാം. എന്തായാലും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല.
ഓ ഓ, ഇത് ഡ്രെയിൻ ചെയ്തെടുക്കണം അല്ലേ?
ആ ഇത് ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഓലൻ്റെ ആ ഒരു വെളുത്ത കളറ് അങ്ങ് മങ്ങിപ്പോവും.
ഓ ഓ ഓ.
അപ്പോൾ കഴിയുന്നതും വെള്ളം വേണ്ട നമുക്ക്, കാരണം ഈ ഒരു ബ്രൗൺ കളറേ ഓലൻ്റെ കളറ് മാ മാറണ്ട, നല്ല വെളുത്തിരുന്നോട്ടെ.
ആ, Okay okay.
Okay, അതിന് നമ്മുടെ കുമ്പളങ്ങ എന്തായി നോക്കാം. ആ ആ തിളച്ചു തുടങ്ങി.
തിളച്ച് തുടങ്ങി അല്ലേ? ഇവിടെ ഉപ്പിട്ട് കൊടുക്കണം അല്ലേ?
ആ ഈ സമയത്ത് നമ്മൾ അര ടീസ്പൂൺ ഉപ്പേ. അപ്പം ആദ്യം ഒരു കാൽ ടീസ്പൂൺ, ഇപ്പോൾ അര ടീസ്പൂൺ, അതായത് മൊത്തം മുക്കാൽ ടീസ്പൂൺ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് ബാക്കി ഇട്ടാൽ മതി.
ബാലൻസ് ചെയ്യണം, ബാലൻസ് ചെയ്യണം. ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് ഒന്നുകൂടെ ഒന്ന് ആ ഒന്ന് വേണം, കാരണം ഇത് വെന്തിട്ടില്ല, കണ്ണാടി പോലെ ആയിട്ടില്ല.
വേണം അല്ലേ?
എന്നാൽ വെന്ത് കുഴയാനും പാടില്ല. ഓക്കെ, കാരണം ഇതിന് നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാലിലാണ് ഇതിപ്പോൾ കിടന്ന് വേവുന്നത്. പിന്നെ ഇതിനകത്തുനിന്നും വെള്ളം ഇറങ്ങും.
ഉം. ഉം, ശരി.
അപ്പോൾ നമുക്കിനി രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വേവിക്കാം.
വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അത് നമുക്ക് ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. ആ വെന്തത് ഏതാണ്ട് കണ്ണാടി പോലെയൊക്കെ ആയിട്ടുണ്ട്.
ആ, വെന്ത ലക്ഷണം ഉണ്ടല്ലേ?
ഈ സമയം നമുക്ക് ഈ പയർ നമ്മൾ വേവിച്ചെടുത്ത പയർ ചേർത്ത് കൊടുക്കാവേ.
പയർ. ഉം.
ഇനി ഫ്ലെയിം കുറയ്ക്കണം കേട്ടോ, കാരണം തേങ്ങാപ്പാലാണ്, അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഓക്കെ, ചെറിയ ഫ്ലെയിമിലിരുന്ന് ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ അവസാനം ഈ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങും.
ഓക്കെ,
വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ച് വാങ്ങും. ഇത്രയേ ഉള്ളൂ ഈ കറി. വളരെ എളുപ്പം. ഒരാൾ അത് തന്നെ അരിയാനൊക്കെ ഒരാളുണ്ടെങ്കിൽ വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്.
ചെയ്തെടുക്കാം. ആ,
ഇതൊന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഏ പിന്നെ ചേർക്കണോ ഇല്ലയോ എന്നുള്ളത്. ആ നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ വൻപയറും കും ആ അതിൻ്റെ വൻ വൻപയറും കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് ഇതേ തേങ്ങാപ്പാലിൽ കിടന്ന് ആ അതെ നോക്ക്, ഈ ഇത്രയും വെന്താൽ മതി കേട്ടോ.
വെന്തിട്ടുണ്ടല്ലേ,
വെന്ത് കുഴയേണ്ട കാര്യമില്ല കേട്ടോ. അതിൻ്റെ കുമ്പളങ്ങ നല്ല കണ്ണാടി പോലെ ആയിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല കണ്ണാടി പോലെ ആയിട്ടുണ്ട്.
ട്രാൻസ്പെറൻ്റായി. ആ ആ
കുഴയേണ്ട കാര്യമില്ല. ഇനി നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കിയാലോ. എന്നിട്ട് വേണമെങ്കിൽ
ഉപ്പാടി.
ആ വേണമെങ്കിൽ ഒരു കുറച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കൂടെ ആഡ് ചെയ്യാം കേട്ടോ, സൗകര്യം.
ആ ആ ഓരോരുത്തരുടെ സൗകര്യത്തിന് അല്ലേ?
ആ അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് ഇപ്പോൾ ഈ കറിയിൽ ഒരു ടീസ്പൂണാണ് ചേർത്തത്. ആദ്യം വൻപയർ വേവിക്കാൻ നേരത്തെ ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ഒരു അര, പിന്നെ ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ ഈ നമ്മുടെ ഓലൻ ഇപ്പോൾ റെഡി റെഡിയാവാൻ പോവുകയാണേ. നമ്മൾ ഈ കട്ടിയുള്ള പാലൊഴിച്ചാണ് ഇത് നമ്മൾ എടുക്കുന്നത്.
ആ
ഇത് ഫിനിഷ് ചെയ്യാൻ പോകുന്നത് ഇത് ഒഴിച്ചിട്ടാണേ.
ആ
അപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് രണ്ടും കൂടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഫ്ലെയിം ഏറ്റവും ചെറിയ തീയിൽ വെച്ച് വേണം ഇനി അവസാനത്തെ നമ്മുടെ ഈ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാൻ, കാരണം അല്ലെങ്കിൽ പിരിഞ്ഞു പോകും.
തേങ്ങാപ്പാൽ ഒഴിക്കാം അല്ലേ? ഓ ഓക്കെ.
ഇനി അതും പറ്റൂലേ, വേണമെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഓ ശരി, ഫിനിഷാണിതല്ലേ?
ആ ആ നമ്മൾ തീർക്കാൻ പോവാണേ.
ആ,
അതേ കട്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ആയില്ല ആയില്ല ആയില്ല. ആ
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ.
ഓ, വെളിച്ചെണ്ണ ഇതിൻ്റെ ഹൈലൈറ്റാ അല്ലേ?
ഇതിനിച്ചിരി കാര്യം ആ വെളിച്ചെണ്ണ ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. ഇത് നമ്മൾ താളിക്കൊന്നുമല്ല, പച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അളന്ന് തന്നെ ഒഴിക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ആ നല്ല മണമല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറി, അത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് കശക്കി അങ്ങ് ഇടുക, അല്ല ഞെരടി ഇടുക.
അതെ അതെ അതെ. കറിവേപ്പില. ആ, ഞെരടി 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 ഞെരടി. ആ,
നമ്മുടെ ഓലൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഇങ്ങനെ എടുത്ത് അരച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞ് തുറക്കുമ്പോഴാണ് ഇതെല്ലാം കുറുകി ഒത്തിരി വെള്ളം പോലെയുള്ളതല്ല, എന്നാൽ കട്ടിയുള്ളതും അല്ലാത്തൊരു കറിയാണ് ഓലൻ.
നല്ല മണം വരും.
അപ്പം നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വേണേ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമല്ലേ?
ആ പാത്രത്തിലേക്ക് ഇങ്ങനെ നമ്മുടെ
അങ്ങനെ വിരാടം രുചിക്കളത്തിൻ്റെ ഒമ്പതാമത്തെ ഓണ വിഭവം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അല്ലേ പങ്കാളി?
അതെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമായിരുന്നു വെളിച്ചെണ്ണ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഓക്കെ,
ഞങ്ങളെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മ- മറക്കണ്ട കേട്ടോ. അപ്പോൾ
ഓലൻ ഇവിടെ തയ്യാറായിട്ട് കഴിഞ്ഞു.
തയ്യാറായി കഴിഞ്ഞു. വിരാടം രുചിക്കളത്തിൻ്റെ പത്താമത്തെ വിഭവം കൂട്ടുകറിയായിട്ട് നാളെ നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.